Perambra സംഭവത്തിൽ യു ഡി എഫ് ആരോപിക്കുന്നത് കള്ളപ്രചരണമെന്ന് C P I M. Shafi നടത്തുന്ന നാടകം ജനം തിരിച്ചറിഞ്ഞെന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എസ് കെ സജീഷ്. പേരാമ്പ്രയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമാധാനപരമായ അന്തരീക്ഷം ഒരുക്കുന്നതിന് എൽ ഡി എഫ് മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നതെന്നും ആ മാതൃകയാണ് ഷാഫി പറമ്പിൽ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ തുടരേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ജനപ്രതിനിധി ഒരു പ്രദേശത്ത് എത്തിയാൽ അവിടെ സമാധാനം ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും അല്ലാതെ അക്രമം ഉണ്ടാക്കുകയല്ലെന്നും സജീഷ് പറഞ്ഞു.
നിങ്ങൾ മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരാതിരിക്കാൻ കാരണം മറ്റൊരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത്. ഒരു ചെറുപ്പക്കാരൻ അതിരൂക്ഷമായി പോലീസിനോട് കയർത്തും അസഭ്യവും പുറത്തു പറയാൻ വേണ്ടി പറ്റാത്ത രീതിയിലെല്ലാം സംസാരിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീനിലേക്ക് എല്ലാ ക്യാമറകളും തിരിഞ്ഞ സമയത്താണ് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നത്. അങ്ങനെ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യം പിന്നീടാണ് മാധ്യമങ്ങളുടെയും ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളുടെയും എല്ലാം ശ്രദ്ധയിൽ വരികയും അത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായ ഏറ്റവും ഗൗരവകരമായൊരു വിഷയം പേരാമ്പ്രയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നേരത്തെ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം ഉൾപ്പെടെ വന്നുകൊണ്ട് വിശദമായ പരിശോധന നടത്തി. ആ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ശേഖരിക്കപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ ക്രിമിനൽ സ്വഭാവം കാണിച്ച ആളുകൾക്കെതിരായിട്ടുള്ള പോലീസിൻ്റെ ആക്ഷൻ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തികച്ചും ഈ വിഷയത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പെരുമാറിയത്. ഓരോ കാര്യവും പരിശോധിച്ചാൽ അത് അറിയാവുന്നതാണ്. നേരത്തെ പേരാമ്പ്ര നഗരത്തിൽ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമം ബോധപൂർവം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിക്കപ്പെട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതാണ്. അത് ലൈഫ് പദ്ധതിയിൽ നാല് ലക്ഷം രൂപ ലൈഫിലൂടെയും അതുപോലെ തന്നെ ഇരുപത്താറായിരത്തി പതിനേഴ് രൂപ തൊഴിലുറപ്പിലൂടെയും നീക്കി വെച്ചുകൊണ്ട് പഞ്ചായത്ത് അനുവദിച്ചൊരു വീട് കോൺഗ്രസിന്റെ വീടാണ്, കോൺഗ്രസ് അനുവദിച്ച വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ താക്കോൽ കൈമാറുന്ന, കൊട്ടിഘോഷിച്ച് താക്കോൽ കൈമാറുന്ന സാഹചര്യം ഉണ്ടായി. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി തുറന്നു കാണിച്ചതിനുള്ള വിരോധമാണ് തീർക്കുന്നത്. ഇങ്ങനെ വ്യക്തിവിരോധം തീർക്കുക എന്നത് ഒരു എം പിക്ക് ചേർന്ന നിലപാടാണോ? ഇവിടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ ആലോചിക്കേണ്ടത്, പേരാമ്പ്ര ഏറെ ബഹുമാനിക്കുന്ന, പേരാമ്പ്ര ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഏറ്റവും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് പേരാമ്പ്ര എം എൽ എയും എൽ ഡി എഫിന്റെ സ്റ്റേറ്റ് കൺവീനറുമായിട്ടുള്ള സഖാവ് ടി പി രാമകൃഷ്ണൻ. രാമകൃഷ്ണന് നേരെ നടത്തിയ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ആക്ഷേപങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ? ഏതെങ്കിലും രീതിയിൽ യു ഡി എഫിൻ്റെയോ കോൺഗ്രസിൻ്റെയോ പ്രവർത്തകർക്ക്, സാധാരണ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? എന്തൊരു സംസ്കാരമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെ നിന്ന് ഷാഫി എന്തായിരുന്നു ഉദ്ദേശിച്ചത്? ഷാഫിയുടെ ഷോ ഇതുപോലെയുള്ള പ്രബുദ്ധമായ രാഷ്ട്രീയമുള്ളൊരു മണ്ണിലൊന്നും നടക്കുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് വേണ്ടി മൂന്ന് മണിക്കൂർ ഇവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക, ഏതാണ്ട് രണ്ട് മണിക്കൂറോളം അദ്ദേഹത്തെ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി കാത്തു കാത്തു നിൽക്കുക. അദ്ദേഹം കരുതിയ സീൻ എന്തായിരുന്നു? അദ്ദേഹം കരുതിയ സീന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി എമ്മിന്റെ പ്രവർത്തകർ ഒരു വശത്ത് പ്രകടനം നടത്തിക്കൊണ്ട് സംഘടിച്ചിട്ടുണ്ടാകും. അപ്പോ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാനല്ലേ അദ്ദേഹം ശ്രമിച്ചത്? വന്നു നോക്കുമ്പോൾ സീനാകെ മാറി. ഞങ്ങൾക്കറിയാം ഈ ഷോ അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ ഈ ഷോ നേരത്തെ അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? ഞങ്ങൾ മാറിയത്. ഞങ്ങൾ പൂർണ്ണമായും മാറി. ഷാഫിയുമായി അകലം പാലിക്കേണ്ട ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മാറിയത്. ഒരാൾ പോലും ഉണ്ടായില്ല. അപ്പോഴാണ് പോലീസിന് നേരെ തിരിഞ്ഞത്, പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത്, ഇതെല്ലാം ഉണ്ടായത്. പരിക്ക് അദ്ദേഹത്തിന് പറ്റിയെന്ന് പറയുന്നു. പരിക്ക് പറ്റിയ എല്ലാവരും പേരാമ്പ്രയിലുള്ള ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടിയിട്ടില്ലേ? അദ്ദേഹം അത് നേടേണ്ടതായിരുന്നില്ലേ? അദ്ദേഹം അതിന് തേടി പോയിട്ടുണ്ടോ? ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? ഗുരുതരമായ പരിക്ക്, മൂന്ന് മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ, എന്തെല്ലാമാണ് അവതരിപ്പിക്കപ്പെട്ടത്? അദ്ദേഹം ഇവിടുന്ന് ബൈറ്റ് കൊടുത്തിട്ടാണ് പോയത്. ഇവിടുന്ന് ബൈറ്റ് കൊടുത്ത് പിന്നെ ഹോസ്പിറ്റലിലെത്തുമ്പോൾ അവിടുന്ന് ബൈറ്റ് കൊടുത്തു. പിന്നെ തിരിച്ചു വരുന്നത് ചികിത്സ കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ. ഇതൊക്കെ എന്ത് നാടകമാണ്? ഈ നാടകമൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണോ? നടക്കാൻ ശേഷിയില്ല ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ കരുതുന്നുണ്ടോ ഷാഫി പറമ്പിലിന് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയെന്ന്? വീൽ ചെയറിൽ ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്ത് എത്ര കാലം രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും? അതാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ സമാധാനപൂർണമായ അന്തരീക്ഷം ഒരുക്കുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാതൃകാപരമായി പ്രവർത്തിച്ചു. ആ മാതൃകയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഷാഫി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തുടരേണ്ടത്. ഒരു ജനപ്രതിനിധി, ഒരു നേതാവ് ഒരു പ്രദേശത്തെത്തിയാൽ ഉണ്ടാകേണ്ടത് സമാധാനമാണ്. അവിടെ ആക്രമണവും പ്രശ്നങ്ങളുമല്ല ഉണ്ടാകേണ്ടത്. ഇനിയെങ്കിലും ഷാഫി തിരുത്തണം. ഷാഫി തിരുത്താൻ വേണ്ടി തയ്യാറായില്ലെങ്കിൽ യു ഡി എഫിന്റെ നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വം ഷാഫിയെ തിരുത്തിക്കണം. ഏതായാലും നമുക്ക് പേരാമ്പ്രക്കാർക്കെല്ലാം മറ്റൊരു കാഴ്ച കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഷാഫി പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ കാണാൻ തമ്മിൽ ചേരാത്ത കുറെ നാളായി പിരിഞ്ഞുപോയ ജോഡികൾ വീണ്ടും ഹോസ്പിറ്റലിൽ വെച്ച് ഒരുമിച്ച് ചേരുന്നു. എന്നിട്ട് ആ ജനം ബഹിഷ്കരിച്ച, കേരളം ബഹിഷ്കരിച്ച ഒരു എം എൽ എ പിന്നീട് നേരെ പോയത് അങ്ങോട്ടാ, പാലക്കാട്. പാലക്കാട് പോയി ഹോസ്പിറ്റലിൽ നേരെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആൾക്ക് പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്നു. അതിനുള്ള അവസരമെല്ലാം ഒരുക്കിയിട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഇതൊക്കെ ഒന്ന് പരിശോധിക്ക്. ബേബിയിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പാലക്കാട് എത്തുമ്പോഴേക്ക് അവിടെ പൊതുപരിപാടി റെഡിയായി നിൽക്കുന്നു. ആ പൊതുപരിപാടി നടത്തുന്നത് മറ്റൊരു കുട്ടിയും അറിയില്ല, മറ്റൊരു കുട്ടിയും അറിയില്ല എന്ന് പറഞ്ഞാൽ പാവം ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന കുറച്ച് കുടുംബശ്രീ പ്രവർത്തകരുണ്ട്, അവർ പോലും അറിയില്ല. അവർ പോലും അറിയാതെ കൃത്യമായ ഗൂഢാലോചനയോടെ പരിപാടി അവിടെ പൊതുപരിപാടി തയ്യാറാക്കി വെച്ച് ഇവിടെ നിന്നുള്ള എല്ലാ കലാപരിപാടിയും കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നു. ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ്? ഇതൊരു സാമൂഹ്യ പ്രവർത്തനമാണോ? ഇത് രാഷ്ട്രീയ പ്രവർത്തനമാണോ? ഇത് സമൂഹത്തിന് ചേർന്നതാണോ എന്ന് നല്ലവണ്ണം എല്ലാവരും പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലക്ക് ഇവിടുത്തെ ജനകീയ കരുത്തെന്ത് എന്നും എങ്ങനെയാണ് ജനങ്ങൾ ഈ വിഷയത്തെ കാണുന്നതെന്നും ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് പേരാമ്പ്രയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലിയും പൊതുയോഗവും സംഘടിപ്പിക്കപ്പെടും. അതിലൂടെ ജനങ്ങളുടെ മുന്നിൽ ഇവരെല്ലാം തുറന്നു കാട്ടപ്പെടും. പേരാമ്പ്രയിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയും. ഞങ്ങൾ പേരാമ്പ്രക്കാർ തന്നെ മതി. ഇവിടെ ഷാഫിയുടെ പരിപാടിക്കും ഈ പറഞ്ഞ അക്രമത്തിനുമെല്ലാം പേരാമ്പ്രക്കാരല്ല, പുറത്തുള്ള ചില ക്രിമിനൽസിനെയാണ് കൊണ്ടുവന്നതെന്ന് വിഷ്വൽ പരിശോധിച്ചാൽ ആളുകൾക്കറിയാം. എന്നാൽ പേരാമ്പ്രയുടെ പ്രതിഷേധമെന്ത്, പേരാമ്പ്രയുടെ നിലപാടെന്ത്, പേരാമ്പ്ര എങ്ങനെയാണ് സമാധാനപരമായി മുന്നോട്ട് പോവുക എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് കാണിക്കും.
അതിലൊരു കാര്യം, ഇപ്പൊ റൂറൽ എസ് പി തന്നെ ഈ ഈ പോലീസിന് വീഴ്ച സംഭവിച്ചു എന്ന് റൂറൽ എസ് പി തന്നെ പറയുന്നത് നമ്മൾ കണ്ടു.
യു ഡി എഫിന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത് കെ കെ
അപ്പൊ അതും കൂടെ യു ഡി എഫിന് ശരിക്കും ഇവിടെ ആക്കം കൂട്ടിയോ? കാരണം അതുവരെ സി പി എം പറഞ്ഞിരുന്നതെല്ലാം നാടകീയമാണ് എന്ന് പറ സി പി എം പറയുന്ന ഘട്ടത്തിലാണ് എസ് പി ഇങ്ങനെ പറയുന്നത്, പോലീസിന് വീഴ്ച പറ്റിയെന്ന്.
അതോടൊപ്പം അതോടൊപ്പം ഒരു കാര്യം കൂടിയുണ്ട്.
ഒരു കാര്യം
ഇന്നത്തെ പ്രതിഷേധ യോഗം നടക്കാൻ ഇരിക്കെയാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് അടക്കമുണ്ടായിരിക്കുന്നത്.
അവർക്കെതിരെ ഒരു നടപടി അപ്പോൾ യു ഡി എഫ് ആരോപിക്കുന്നത് ഇരകൾക്കെതിരെ ഒരു നടപടി അറസ്റ്റ് ഉണ്ടാവുന്നു, പോലീസ് വീഴ്ച സ്വയം സമ്മതിച്ചാണ്, അവർക്കെതിരെ ഒരു നടപടി ഉണ്ടാവുന്നില്ല എന്ന് കൂടിയാണ്.
ഒരു കാര്യം ഈ യു ഡി എഫിന് എന്തോ ആക്കം കൂടി എന്ന് നിങ്ങൾക്ക് ആർക്കും തോന്നുന്നുണ്ടോ? യു ഡി എഫ് അടപടലം താഴെ വീണിരിക്കുകയാണ്. ഇപ്പോ നിലത്തുനിന്നിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഇതൊന്നും അറിയില്ല എന്നാ മനസ്സിലാക്കി കാര്യങ്ങൾ. ഷാ ഒരു കാര്യം എന്താ വെച്ചാൽ എന്തിനും ഏത് കുറ്റകൃത്യത്തിനും എന്താ പറയുക, ഒരു മൂന്നാം കണ്ണോ അല്ലെങ്കിൽ ഒരു ദൈവത്തിന്റെ ദൃഷ്ടി എന്നൊക്കെ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ കുറ്റകൃത്യത്തിന്റെ കാര്യത്തിൽ, അതുണ്ടാവും. ഇവർ സ്ക്രീൻ ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്തത് എങ്ങനെയാണ്?